Superkanmani സീരിയലിൻ്റെ ലേറ്റസ്റ്റ് പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സർപ്രൈസ് കാര്യം കൺമണി ചോദിക്കുമ്പോൾ കൃഷ് അങ്ങനെ പറഞ്ഞെങ്കിലും അയാൾക്കും അതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള അറിവൊന്നുമില്ല. കാരണം കൃപ അത് എന്താണെന്നൊന്നും കൃഷിനോട് പറഞ്ഞിട്ടില്ല. സർപ്രൈസ് ഉണ്ടെന്ന് മാത്രമല്ലേ പറഞ്ഞിട്ടുള്ളൂ. കൺമണിക്ക് എന്തെങ്കിലും ഗിഫ്റ്റാണോ എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട് കൃഷ്. അതാണെങ്കിൽ കൃപയ്ക്ക് പറയാമായിരുന്നല്ലോ എന്നും ചിന്തിക്കുന്നു. അങ്ങനെ അലികയ്ക്ക് അവർക്ക് താങ്ങാവുന്നതിലും അധികം ബാധ്യത വന്നിരിക്കുകയാണ്. ജയമോഹൻ ഹേമയുടെ ബ്രെയിൻ വാഷിൽ സകല സത്യസന്ധതയും കൈവിടുന്നു. ഈ സമയം അയാൾ ചിന്തിച്ചത് സാഗറിനും അലികയ്ക്കും എങ്ങനെ പണി കൊടുക്കാം എന്ന് തന്നെയാണ്. മാനസയെ വേദനിപ്പിച്ചതും സാഗറിൻ്റെ കുടുംബത്തിൻ്റെ മുന്നിൽ വെച്ച് അങ്ങനെ അങ്ങ് അപമാനിച്ചതും വളരെ തെറ്റായി പോയി എന്നും അയാൾക്ക് തോന്നുന്നു. തൻ്റെ മകളല്ലേ, അവൾ എന്ത് തെറ്റ് ചെയ്താലും താൻ ക്ഷമിക്കേണ്ടതല്ലേ? അവൾ അർഹയായവർക്ക് തന്നെയാണ് ശിക്ഷ വിധിച്ചത്. അത്രയ്ക്ക് വലിയ തെറ്റല്ലേ അവർ ഞങ്ങളോട് ചെയ്തത്? അത് പൊറുക്കാതിരുന്നതാണോ അവൾ ചെയ്ത തെറ്റ്? അവളുടെ സ്ഥാനത്ത് നിന്ന് താനല്ലേ അവരോട് പ്രതികാരം ചെയ്യേണ്ടത്? അതോ താൻ ചെയ്തില്ല, അതിന് പകരം അവരെ ശിക്ഷിക്കാൻ ഒരുങ്ങിയ തൻ്റെ മകളെ ദ്രോഹിക്കുകയും ചെയ്തു, അത് പാടില്ലായിരുന്നു എന്നൊക്കെ ചിന്തിച്ച് വിഷമിക്കുകയാണ് ജയമോഹൻ. തൻ്റെ മകളുടെ അടുത്തായി മാപ്പ് പറയുകയും താൻ ചെയ്ത തെറ്റ് ഏറ്റുപറയുകയും ഇനി എന്തിന് മോളുടെ കൂടെ താനുണ്ടാകുമെന്നും അവരോട് പ്രതികാരം ചെയ്യേണ്ടത് മോളുടെ മാത്രം കർത്തവ്യം അല്ലെന്നും എൻ്റെ കൂടെ ആണെന്നും പറയുന്നുണ്ട്. എന്നിട്ട് മാനസയെ കെട്ടിപ്പിടിക്കുന്നു. അവരുടെ ചതിയിൽ നമ്മൾ പെട്ടുപോയെന്നും ആ സാഗറിനെ ഞാൻ വെറുതെ വിടില്ല, എൻ്റെ പ്രതികാരത്തിൽ അലികയും സാഗറും വെന്തു വെണ്ണീറാകുമെന്നും ഇപ്പോൾ അവർ ഭയങ്കര സന്തോഷത്തിലാണെന്നും നമ്മളെ ചതിച്ചിട്ട് അവരെങ്ങനെ സന്തോഷിക്കണ്ട, അവരെ ഞാൻ തകർക്കുമെന്നും പറയുന്നുണ്ട് ജയമോഹൻ. അലിക പൂട്ടിക്കുമെന്നും ജയമോഹൻ പറയുന്നു. ഇതൊക്കെ കേട്ട് മാനസ് സന്തോഷം കൊണ്ട് വീർപ്പ് മുട്ടുകയാണ്. തൻ്റെ അച്ഛൻ്റെ തീരുമാനം അവളെ വളരെയേറെ സന്തോഷിപ്പിക്കുന്നുണ്ട്. അച്ഛൻ തൻ്റെ കൂടെ നിന്നാൽ പിന്നെ തന്നെ തോൽപ്പിക്കാൻ ആർക്കുമാകില്ലെന്ന് മാനസിക്ക് തോന്നുന്നു. അതവൾ മുറിയിൽ പോയി പ്രകടിപ്പിക്കുകയാണ്. വരുണിൻ്റെ കൈ പിടിച്ച് കറക്കുകയാണ്. തല കറങ്ങിയ വരുൺ ബെഡിലേക്ക് ഇരിക്കുകയാണ് കേട്ടോ. എന്താ ഈ സന്തോഷത്തിൻ്റെ കാരണം എന്നൊക്കെ വരുൺ ചോദിക്കുമ്പോൾ അലിക പൂട്ടുമെന്നും സാഗറും കൃഷും പുത്താകുമെന്നും എൻ്റെ അച്ഛൻ 200 കോടി അവിടെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നും അതെൻ്റെ അച്ഛൻ ചോദിക്കുമെന്നും അതവർക്ക് തരാൻ ഒരിക്കലും കഴിയില്ല എന്നെല്ലാം മാനസ പറയുന്നുണ്ട്. ഇത് കേട്ട് വരുണിനും ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. മാനസയുടെ അച്ഛൻ്റെ ഈ സപ്പോർട്ട് അവരൊരിക്കലും പ്രതീക്ഷിക്കുന്നില്ലല്ലോ. അങ്ങനെ കൃഷി വീട്ടിൽ നിന്നും എന്താണ് സർപ്രൈസ് എന്ന് കൃപയോടും സുജാതയോടും ചോദിക്കുമ്പോൾ അത് കൃപമോൾ പറയുമെന്ന് പറയുന്നുണ്ട് സുജാത. സുജാത വളരെ സന്തോഷത്തോടെയാണ് കേട്ടോ ഇത് പറയുന്നത്. മിക്കവാറും അത് കൺമണിയെ കൂടി ഒരുപാട് സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യമായിരിക്കും. തൻ്റെ അച്ഛൻ തന്നോടങ്ങനെ പെരുമാറിയോ, പെരുമാറാൻ എന്താണ് കാരണം, അതെങ്ങനെ തൻ്റെ അച്ഛന് കഴിയും, താനും അദ്ദേഹത്തിൻ്റെ മകനല്ലേ, അങ്ങനെയൊക്കെ പെരുമാറാൻ തൻ്റെ അച്ഛന് കഴിയുമോ, അമ്മ അറിഞ്ഞിട്ടുണ്ടാവോ ഇതൊക്കെ എന്നൊക്കെ ബലരാമൻ ചിന്തിക്കുന്നുണ്ട്. ഇത് കണ്ട് ഭാഗ്യശ്രീ വന്ന് എൻ്റെ മനസ്സിൽ തോന്നുന്നത് ഇപ്പോൾ എന്താണെന്ന് അറിയുമോ എന്ന് ചോദിക്കുമ്പോൾ തിരിച്ച് എന്താണെന്ന് ചോദിക്കുന്നുണ്ട് ബലരാമൻ. സുജാതയും കൃപയും പറഞ്ഞ സർപ്രൈസ് പൊട്ടിക്കുപോയി. ഇത് കേട്ട ആൻറ്റിയമ്മ എനിക്ക് കൂത്താട്ടം ഒന്നും കാണാൻ വയ്യ എന്ന് പറയുന്നുണ്ട്. കൂത്താട്ടം എന്ന് തിരിച്ചു ചോദിക്കുകയാണ് കൃപ. കൃഷാണെങ്കിലും ജയമോഹൻ അങ്കിളിൻ്റെ ബാധ്യത തീർക്കണമെങ്കിലും പക്ഷെ എങ്ങനെ ഒരു ഐഡിയയും കിട്ടില്ലല്ലോ എന്ന് ചിന്തിക്കുന്നുണ്ട്. കൃപയും സുജാതയും പറയുന്ന സർപ്രൈസ് കേട്ട് കൃഷ് സാഗറിൻ്റെ കൈ പിടിച്ച് ഇങ്ങനെ ഉയർത്തി സന്തോഷം പ്രകടിപ്പിക്കുന്നുണ്ട്. തൻ്റെ മുറിയിൽ കൺമണിയും ആകെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്തോ ഓർത്ത് അവൾ ചിരിക്കുകയും ചെയ്യുന്നുണ്ട്.